ഗൈസ്, അപ്പോൾ ഡിവിഷൻ 1 ഉള്ളൊരു പ്ലെയറായിട്ടാണ് ഈ ഗെയിം പ്ലേ, വേറെ ഒന്നുമല്ല. ആളുടെ ഒപ്പോണൻ്റ് ഇട്ടേക്കണ പേരുണ്ടില്ല, നീ ഏതാടാ കുണ്ണേന്ന് വെച്ചിട്ടുള്ള പേരാണ് ഇട്ടേക്കണത് പുള്ളി. ഓക്കെ, അപ്പോൾ നമുക്കെന്തായാലും ഗെയിം പ്ലേ കളിച്ച് നോക്കാം, എന്താണ് അവസ്ഥ എന്നറിയില്ല, നോക്കാം. ഓക്കെ, നമ്മുടെ 3-1-4-2 എന്ന് പറഞ്ഞ ഫോർമേഷനാണ്. അത്യാവശ്യം നല്ല നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഫോർമേഷനാണ്. മിക്കവർക്കും എടുത്ത് ട്രൈ ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, വിങ് അറ്റാക്കും ചെയ്യാം, അത്യാവശ്യം സെൻറ്ററിലൊക്കെ നല്ല കൗണ്ടർ അറ്റാക്കും ചെയ്യാൻ പറ്റുന്നൊരു ഫോർമേഷനും കൂടിയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണാം. ഒപ്പോണൻ്റ് അത്യാവശ്യം ടഫാണ്. ഓക്കെ, നീ ഏതാടാ കുണ്ണേന്നാണ് ഇതിനകത്ത്. ഓക്കെ, ഏതാടാന്ന് കാണിച്ചു തരാൻ ഞാൻ ആരാന്ന്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഗെയിം പ്ലേ കളിച്ച് നോക്കാം. ഒപ്പോണൻ്റ് എങ്ങനെ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. എന്തായാലും ജയിച്ചേ പറ്റുള്ളൂ ഗൈസ്. ഇങ്ങനത്തെ ചലഞ്ച് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ജയിച്ചിരിക്കും, അത് വേറെ കാര്യം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. Okay, Beckenbauer to Cafu, Cafu to Griezmann. Okay, Cafu എടുത്ത് ഗ്രീസ്മാൻ എടുക്ക് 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 എടുക്ക്, എടുത്തില്ല ഗൈസ്. അപ്പോൾ ജസ്റ്റാണെല്ലാം നമുക്ക്. ഓക്കെ, സുവാരേസ്. ഓക്കെ, എടുത്ത് തള്ളി നോക്കാം, തള്ളി നോക്കാം, കിട്ടിയില്ല ഗൈസ്. അപ്പോൾ നിങ്ങളുടെ ഡിവിഷൻ ഏതായെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. എന്തായാലും 15-ാം തീയതി അപ്ഡേറ്റ് ആവും. 15-ാം തീയതി ആണ്, 15 ആണ് 16 ആണെന്നറിയില്ല, അപ്ഡേറ്റ് ആവും. ഓക്കെ, ഞാനപ്പോൾ മൂന്നാമത്തെ സീസണും അടുപ്പിച്ച് ഡിവിഷൻ 1 അച്ചീവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ടാർഗറ്റ് എന്ന് പറയുമ്പോൾ ടോപ്പ് ഒരു എത്രയാണ്, 45,000 ഒക്കെ പോയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഒരു 10-10,000-ത്തിലൊക്കെ കയറി കഴിഞ്ഞിട്ട് കയറണം എന്നാണ് ഒരു ആഗ്രഹം. 10-10,000 കയറി കഴിഞ്ഞാൽ അടുത്തേലേക്ക് എന്തായാലും നൈസായിട്ട് ഒരു റാങ്ക് ഒരുമാതിരി. ഓക്കെ, ചാൻസ് ചാൻസ്, അടി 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 അടി. ആ ഓക്കെ ഗൈസ്, അപ്പോൾ ഫസ്റ്റ് ഗോൾ അടിച്ചിട്ടുണ്ട്. 12-ാം മിനിറ്റിൽ ഫസ്റ്റ് ഗോൾ വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ സ്നൈഡറാണ്. ഓക്കെ, അപ്പോൾ 1-0 ആയിട്ടുണ്ട്. സ്നൈഡർക്ക് നൈസായിട്ടൊരു പാസ് കിട്ടി, ആൾ ഫിനിഷ് ചെയ്തു. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത ഗോൾ കിട്ടുക. അടിക്കലടിക്കില്ല, ബെസ്റ്റ് കയറല്ല, അടിക്കുക. ഓക്കെ, വിയേര ഉള്ളതുകൊണ്ടുള്ളൊരു ഗുണം ഇതാണ് ഗൈസ്. ശരിക്കും വിയേരയുടെ ഈ ഒരു കാർഡ് ബോക്സ് ടു ബോക്സ് ആണെങ്കിൽ പോലും ഒരു ഡിഫെൻസീവ് മിഡ്ഫീൽഡറുടെ കറക്റ്റ് റോളാണ് പുള്ളി ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നല്ല ചാൻസാണ്. ഓക്കെ, നമുക്ക് വൺ ടച്ച്. ഓക്കെ, സ്നൈഡർ എടുത്തില്ല. ഓക്കെ, ആളുടെ അറ്റാക്ക് കണ്ടോ, വിങ്ങി കൂടെ ഒക്കെ വരുന്നുണ്ട്. അത് വിങ്ങി കൊടുക്കുകയാണെങ്കിൽ നൈസായിട്ട് കിട്ടി. ഓക്കെ, മാച്ച്. ഓക്കെ, കിട്ടിയില്ല. Clear clear clear. Okay, ഒഴിഞ്ഞ് പൊടിച്ച് കളിക്കണം. ചെറിയ നല്ല രീതിയിൽ ലാഗ് കിട്ടുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും സ്പ്രിൻറ്റ്. ഓക്കെ, ഒരെണ്ണം കിട്ടാൻ ചാൻസ് ഉണ്ട് ഗൈസ്. ബൊക്കായ സക്ക. ഓക്കെ, വെക്കാൻ വേണ്ടി എടുത്ത് കഫു. നമ്മുടെ 11-ലെ ബോക്സിൽ തന്നെ കളി നടക്കണേ. ഓക്കെ ഓക്കെ, ബെക്കാൻ ഞാൻ മാറ്റാൻ നിന്നതാണ്, കാരണം ആളുടെ ഫോം ഔട്ട് കാരണം. ഓക്കെ, ചാൻസ് ഉണ്ട്, നമുക്ക് തള്ളി നോക്കാം. Okay, Suarez, chance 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 chance. Okay, അടിക്കുക, പൊട്ടിക്കുക. ഓക്കെ, അടിച്ച് കയറ്റിയിട്ടുണ്ട്. ഫിസിക്കലി പിടിക്കാൻ പറ്റില്ല, സാധാരണ സംഭവിക്കാത്തതാണ്. സുവാരിസിനെ ഫിസിക്കലി ഒന്ന് ചലഞ്ച് ചെയ്യാൻ പറ്റിയില്ല. നീ ഏതാണെന്ന് കാണിച്ചാലടാ. ഓക്കെ ഓക്കെ ഇങ്ങനത്തെ കളി വരുമ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒപ്പോണൻറ്റ് ഭയങ്കര ചലഞ്ചൊക്കെ തരുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് വേറെ മൂഡാണ് ഗൈസ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചെറുതായിട്ട് മറ്റേ ആപ്പൊക്കെ വെച്ച് ലൈവ് സ്ട്രീം ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നമുക്ക് ഒന്നും ബെറ്റർ ആക്കാൻ നോക്കാം. കാരണം ഇനി ഒരു PC ഒക്കെ സെറ്റ് ചെയ്യാനുള്ളൊരു മൈൻഡായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റവന്യൂ കാര്യങ്ങളൊന്നുമില്ല, എന്നാൽ പോലും നമുക്ക് ചെയ്യണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ്. കാരണം വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഓൾറെഡി വർക്ക് ചെയ്യുന്നുണ്ട്, അത് കഴിഞ്ഞിട്ടാണ് വന്ന് ഗെയിം കളിക്കാൻ. ഞാൻ ഇഷ്ടം കൊണ്ടൊക്കെ കളിച്ചു പോണതാണ്. അപ്പോൾ ജസ്റ്റ് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. എന്തെങ്കിലുമൊക്കെ സെറ്റാവും എന്നുള്ള മൈൻഡിലാണ് ഇപ്പോൾ വീണ്ടും വീണ്ടും കളിക്കുന്നത്. ഓക്കെ, നമുക്കിതാണ് താല്പര്യം ഗൈസ്. വേറെ പട്ടിപ്പണി എടുക്കാനൊന്നും വയ്യ. എന്തോന്ന് വെച്ചാൽ വല്ലോനും കീഴിൽ പോയി പണിയെടുക്കാം. ഓക്കെ, അവർ ക്രോസ് വരും ചാൻസ്, ക്ലിയർ ചെയ്യണം. ഓക്കെ, നമ്മുടെ കറക്റ്റ് ബ്ലോക്ക് വന്നൊരു കോർണർ കിട്ടിയേക്കാണ്. ഓക്കെ, 43 മിനിറ്റ് ആയിട്ടുണ്ട്. അവർക്കൊരു കോർണർ കിട്ടിയേക്കാണ്. 2-0 ആണ്. എന്തുകൊണ്ടും അടിക്കാൻ ചാൻസ് ഉണ്ട്. ക്ലിയർ. ഓക്കെ, സ്പ്രിൻറ്റ് കയറുക. ഓക്കെ, ക്ലിയർ ആയി, ക്ലിയർ ആയി, ക്ലിയർ ആയി. ഇനി വെച്ചിട്ടൊന്നും കാര്യമില്ല. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞേക്കാണ്. അപ്പോൾ 2-0 ആണ്. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു, 2-0 ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, അത്യാവശ്യം ഓക്കെ, പൊസിഷനും ഓക്കെയാണ്, ഷോർട്ട് ഉണ്ട്, ഈക്വലാണ്. പക്ഷെ അവരുടെ പേരിട്ടേക്കണത്ത താല്പര്യമില്ലാത്ത ഏതോ മലയാളി മലയാളി എല്ലായിടത്തും ഇങ്ങനെ തന്നെയുള്ള വേറെ മൂടാ. ഓക്കെ, നമുക്കപ്പോൾ എന്തായാലും ഗെയിം നല്ല രീതിയിൽ കളിക്കാൻ പറ്റുമെന്ന് നോക്കാം. അടുത്ത സെക്കൻഡ് ഹാഫിൽ സാധാരണ എനിക്ക് കിട്ടണം. ഞാൻ ഒരു 10-60 കളി തോറ്റിട്ടുണ്ട്. അതിൻ്റെ മെയിൻ കാരണം എൻ്റെ സെക്കൻഡ് ഹാഫ് പൊട്ടണോണ്ടാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെക്കൻഡ് ഹാഫിൽ എന്തോ ഭയങ്കര ശോകം ഫീലാണ്. കാരണം ഞാൻ ഒരു 2-3 ഗോൾ അടിച്ചാൽ പോലും സെക്കൻഡ് ഹാഫിൽ നല്ല രീതിയിൽ ഗോൾ വഴങ്ങണം, അത് ശോകമാണ്. പിന്നെ മിക്കതും കറണ്ടൊക്കെ പോയിട്ട് തോറ്റിട്ടുണ്ട് കേട്ടോ, അതൊക്കെ വേറെ കാര്യം. ഓക്കെ, അപ്പോൾ എനിക്ക് കഴിഞ്ഞ സീസണായിരുന്നു കുറച്ചും കൂടി ബെറ്ററായി തോന്നിയത് ഈ സീസണിനേക്കാളും. കാരണം കഴിഞ്ഞ സീസൺ ഞാൻ 10-40 കളിക്കുള്ളിൽ തന്നെ ഡിവിഷൻ 1 അടിച്ചിരുന്നു. 40 വിന്നാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഈ സീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര പറ്റുണ്ടായില്ല, നമുക്ക് അവസ്ഥയായിരുന്നു. എന്നുവെച്ചാൽ തോൽവിയൊക്കെ നല്ല രീതിയിൽ കിട്ടി കിട്ടി കിട്ടി. ഓക്കെ ഗൈസ്, അപ്പോൾ ഇവിടെ മഴ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ മഴയുടെ സൗണ്ട് ഉണ്ടെങ്കിൽ ശോകം ആവും. അപ്പോൾ ജസ്റ്റ് ഒന്നും വിചാരിക്കരുത്. ഓക്കെ, അവർ ചാൻസ് കണ്ട നല്ല വൺ ടച്ച് കളിച്ചിട്ടുണ്ടെങ്കിൽ പടി കിട്ടേണ്ട ചാൻസ് ആയിരുന്നു. നമുക്ക് സ്പ്രിൻ്റ് അടുപ്പിച്ച് നോക്കാം guys. Cafu Cafu sprint sprint, അവിടെ കിടന്ന് സ്പ്രിൻറ്റ്. ഓക്കെ, ഒരു ക്രോസ് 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 അടി. അയ്യോ, ഡ്രോഗ്ബ കുറച്ച് ഫ്രണ്ടിലേക്ക് നല്ലൊരു ചാൻസ് ആയിരുന്നു. പൊട്ടി പൊട്ടി പൊട്ടി, വിങ് പൊട്ടി വിങ് പൊട്ടി. ഇങ്ങനത്തെ ചാൻസിലാണ് ഗൈസ് വിങ് പൊട്ടണേ. ഓക്കെ, കണ്ട വിയേരനെ പിടിച്ച് ഡിഫൻസീവ് മിഡ്ഫീൽഡർ ഇട്ടിട്ട് ഞാൻ നൈസായിട്ട് ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻ അങ്ങോട്ട് ഇട്ട്.
അതുകൊണ്ട് തന്നെയാണ് ഗൈസ് ഇപ്പോൾ വിയേര ശരിക്കും നമുക്കൊരു ഭാഗ്യമുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി സെൻറ്റർ ബാക്ക് കയറിപ്പോയാൽ പോലും പുള്ളി നൈസായിട്ട് നമുക്ക് സപ്പോർട്ടിങ്ങിന് വേണ്ടി അവിടെ നിന്നോളും. എന്നുവെച്ചാൽ ശരിക്കും ഇതൊരു 3CB ആണെങ്കിൽ പോലും പക്ഷെ പുള്ളിയും കൂടി അങ്ങോട്ട് നിന്നിട്ട് മിഡ് ബാക്ക് അങ്ങോട്ട് സെറ്റാക്കിക്കോളും. ഓക്കെ, അന്താ അവിടെ പാസ്വേഡ് പാസ് ശേ നൈസായിട്ട് വിയർ ശേ ഡ്രോപ്പ് കുറച്ച് സ്ലോ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇപ്പോൾ കിട്ടില്ല ചാൻസ് ആയിരുന്നു. അടിക്ക അടിക്ക അടി ശേ ഇന്നത്തെ അടിയല്ല, ഷോട്ട് അടിച്ച് പൊട്ടിക്കുന്ന സാധനം അടിക്ക്. ഓക്കെ, അപ്പോൾ വിയറിനെ കുറിച്ചാണ് പറഞ്ഞത്. പിന്നെ ഞാൻ മെയിനായിട്ട് ടീമിൽ നിന്ന് മാറ്റാത്തത് നമ്മുടെ കോസ്റ്റോക്കട്ടയാണ്. അയ്യോ ഇപ്പോൾ കിട്ടും, ഒരെണ്ണം കിട്ടിയെന്ന് തോന്നുന്നുണ്ട്. Clear clear clear. എൻ്റെ മോനെ, സത്യം പറഞ്ഞാൽ ഈ കളി സ്റ്റാർട്ട് ചെയ്യണതിന് മുമ്പ് വരെ ബെക്കാമുണറെ പിടിച്ച് മാറ്റാൻ നിന്ന കാരണം ഫോം ഔട്ടാണ്. അപ്പോൾ അയാളെ പിടിച്ച് മാറ്റിയിട്ട് നമ്മുടെ വാണ്ടിക്കിൻ്റെ ഏതോ ഹൈലൈറ്റ് കാർഡാ ഫീച്ചേർഡ് കാർഡാ അതൊക്കെ ഇടാന്ന് വെച്ചതാണ്. പക്ഷേ ഇന്നത്തെ കളിയിൽ ബെക്കാമുണർ തീ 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 വെറും തീ. Okay through. Okay, chance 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 ആണ് ഗായ്സ്. ക്രോസ് വെച്ച് നോക്കാം, അടിയടാ. അവൻ്റെ അടുത്ത് കൂടെ പോയിട്ട് നിന്ന് വൃത്തിയിട്ട് അനങ്ങാണ്ട് നിന്ന പോലെ പോയി. കൊടുക്ക ചാൻസ്. ഓക്കെ, ത്രൂ തള്ളു ത്രൂ തള്ളു, അടിയടാ. ഓക്കെ, തിരിയാം, പാസ് വയ്ക്കാം, ഒരു സ്കില്ലിട്ട് അടിക്കുക. അയ്യോ കുറച്ച് ഡബിൾ ടച്ചാണ് ഉദ്ദേശിച്ചത്, പക്ഷെ നടന്നില്ല. ഓക്കെ, അവിടെ ചാൻസ് ആയിട്ടുണ്ട്. വിങ് പൊട്ടി, വീണ്ടും ഒരടി കിട്ടാൻ ചാൻസ് ഉണ്ട്. ക്ലിയർ ചെയ്യാം. എൻ്റെ മോനെ പാട്രിക് വിയേര വാസ് മറ്റേ നമ്മുടെ ബെക്കാമ. എൻ്റെ ഡിഫൻസ് സെറ്റായി. ഉമ്മാരെ ആത്മാർത്ഥ കാരണമാണ് ഡിഫൻസ് ഇതുവരെ എനിക്ക് അടി കുറവ് കിട്ടിയിരിക്കണം, അല്ലെങ്കിൽ നല്ല അടി കിട്ടേണ്ട ചാൻസ് ആയിരുന്നു. പിന്നെ എൻ്റെ കോൺഫിഡൻസും അത് വേറെ കാര്യം. എന്താ തോക്കൂലെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ തോക്കൂല, അത് വേറെ മൂടാ. എനിക്ക് ജയിക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ജയിക്കാൻ പറ്റാറുമില്ല. ജയിക്കാൻ വിചാരിച്ച് കുറേ ചാൻസ് കിട്ടും. പിന്നെയൊക്കെ കൊണാമിയാണ് ഗൈസ്. കൊണാമിയുടെ ഒരു അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോണത്തിലെ പരിപാടിയാണ്. പുള്ളിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ജയിക്കാതെ ആഗ്രഹിച്ചിരിക്കുന്ന കളിയൊക്കെ തോപ്പിക്കും. കാരണം പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ ഒരു ഇതാണ്, ഗെയിമിൻ്റെ ഒരു ബേസാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കളിയും ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് സുഖമാണ്, ആ ഒരു മൈൻഡിലാണ്. ഓക്കെ, 89 മിനിറ്റായി. ഇനി എനിക്ക് ഇത്രയും പേടിക്കാനില്ല. ഞാൻ ആരാടാ അവൻ കാണിച്ചു കൊടുത്ത് 2 ഗോൾ അടിച്ചിട്ടുണ്ട്. അവനത് തേങ്ങ അടിപ്പിക്കാൻ സമ്മതിച്ചിട്ടില്ല. വേണമെങ്കിൽ നമുക്ക് സബ് ഇറക്കാം. സബ് ഇറക്കിയിട്ട് കുറച്ച് സ്പീഡ് പിടിച്ച് നോക്കാം. അതായത് നമുക്ക് ക്രൈഫ്, മെസ്സി, നമ്മുടെ ഓവൻ, നമ്മുടെ റൂമി, ഞാൻ റോട്ടറിയിൽ ഇറക്കാം. ആങ്കർമാനും കൂടി കിടക്കട്ടെ. അയ്യോ ബെക്കാമത് ഇതായിട്ടുണ്ട്, ചോപ്പത്തി കിടക്കുകയാണ്. ചാങ്ങി സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ വിട്ടേക്കണം. രണ്ടെണ്ണം കൂടി അടിക്കാൻ പറ്റില്ലെങ്കിൽ പോലും ഇവരെ കിട്ടാണ്ടിരിക്കാൻ നോക്കും പരമാവധി. ആങ്കർമാൻ റോട്ടറി ഉണ്ട്, പിന്നെ എന്ത് പേടിക്കാൻ. അയ്യോ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻ വേണ്ട, കുഴപ്പമില്ല, റോട്ടറിനെ കളിക്കട്ടെ. ഓക്കെ, അപ്പോൾ നമുക്കെന്തായാലും കളി നോക്കാം.
മഴ ചതിച്ച സൗണ്ട് ശോകം തോന്നുന്നുണ്ട്, അറിയാൻ പാടില്ല, റെക്കോർഡൊക്കെ പോവോ. ഓക്കെ, ക്ലിയർ ചെയ്യണം, ക്ലിയർ ചെയ്യണം. ടൈം കഴിഞ്ഞ്. നീ ഏതാണ്ടാ കൊണ്ടുവന്നുള്ളത് കാണിച്ചിട്ടുണ്ട്, ഞാൻ ഏതാണ് കാണിച്ചില്ല ഇത്. ഓക്കെ ഗായ്സ്, അപ്പോൾ അതൊക്കെ അത്രേ ഉള്ളൂ. നമ്മുടെ അടുത്ത് തെറി പറഞ്ഞാൽ നമ്മളും തെറി പറയും, അത് വേറെ കൂടെ. ഒപ്പോണൻ്റ് ഇങ്ങനെ കിട്ടി കളിച്ചാൽ പുള്ളിക്ക് എന്ത് കിട്ടും? എന്താണ് അതിനകത്ത് നേട്ടം? എന്ത് സുഖമാണ് കിട്ടണത് അതിനകത്തുനിന്ന്? അങ്ങനെയാണെങ്കിൽ നിനക്ക് വല്ല കളി ഉണ്ടാവണമായിരുന്നു നീ ഇത്രയും പറയണമെന്ന്. നമുക്കൊരു തേങ്ങയില്ലാണ്ട് പിന്നെ നീ ഇത്രയും തുള്ള വെക്കാൻ പാടില്ലായിരുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ജസ്റ്റ് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ നന്നായിരിക്കും ഗൈസ്. അപ്പോൾ സപ്പോർട്ട് അത്യാവശ്യമാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഡിവിഷൻ ഓക്കെ 1840 ആയിട്ടുണ്ട്. ഇതിപ്പോൾ കുറയാവുന്നുള്ളൂ, കാരണം 3 കളി അടുപ്പിച്ച് ജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ കുറയ്ക്കുമാർ നല്ല ആൾക്കാരാണ്. അപ്പോൾ ജസ്റ്റ് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നമ്മൾ റോഡ് ടു 3K.